ഗൈസ്, ഞാൻ പോവാണ്. Color Dress കേട്ടോ ഫ്രണ്ട്സ്. ഞാനും നോക്കി മാത്സിന് സാറേ, ഞാൻ സാറ് ചോദിച്ചു പഠിപ്പിയാണോ എന്ന് ചോദിച്ചു.
ആ അതെ.
പാരൻസ് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി യൂണിഫോം ഇട്ടാ മതി എന്ന് പറഞ്ഞു.
അയ്യോ,
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എനിക്ക് വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് വെക്കേഷൻ ക്ലാസ്സിന് പോവാണ്. രാവിലെ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. ഇപ്പം സമയം ആറര ആയിട്ടുണ്ട്. ഞാൻ അഞ്ച് മണിക്ക് എണീച്ചു, കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. എന്തെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടോ നോക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു.
ഇന്നാണ് പൊടി തട്ടി എടുക്കുന്ന ബുക്കൊക്കെ.
അതെ
അപ്പൊ നേരത്തെ പോണം കേട്ടോ. പിന്നെ സ്കൂൾ ബസ് ഇല്ല, ലൈൻ ബസ്സിന് വേണം പോവാന്.
അതെ, അത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് വരെയാണ് ക്ലാസ്.
അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ സ്വാഭാവിക അതെ.
രാവിലെ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ അവിടെ എത്തേണ്ട ടൈമൊന്നുമല്ല, ക്ലാസ് എട്ട് മണിക്ക് തുടങ്ങും. അപ്പൊ അവിടെ ഒരു ഏഴരക്ക് എത്തണം. ബസ് ഇവിടുന്ന് ബസ്സിന് പോണവരുണ്ട്. അപ്പൊ ബസ്സിന് പോണവര് ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ സ്കൂൾ ബസ്സിൽ നമ്മൾ ഡ്രൈവർ വന്ന് പിക്ക് ചെയ്യും ഗൈസ് കുട്ടികളൊക്കെ.
അപ്പൊ നമുക്കതൊരു ടെൻഷനാണ് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട്. നമുക്ക് എന്താ ദേവുവിന് അങ്ങനെ വലിയ പരിചയമില്ല.
അതെ, അപ്പം ഇന്ന് എന്നെ പപ്പയാണ് കൊണ്ടാക്കണത് സ്കൂളിലേക്ക്.
പിന്നെ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും പാരൻസ് ആണല്ലോ കൊണ്ടാക്കുന്നത്.
പാരൻസ് ആണ് കൊണ്ടാക്കുക.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ടൈം ടൈം ടേബിൾ അറിയണേ, നമ്മളെ എട്ട് പീരീഡൊന്നുമില്ല, ആകെ നാല് പീരീഡുള്ളൂ, നാല് സബ്ജക്റ്റ് ഉള്ളൂ. അപ്പം ഒരു പീരീഡ് പറയണത് എത്ര, എന്തായാലും ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഉണ്ടാവുമായിരിക്കും. രണ്ട് മണിക്കൂർ ഉണ്ടാ ആ ഒന്നര മണിക്കൂർ ഉണ്ടാവുമായിരിക്കും. ഇന്ന് രണ്ട് മാത്സും ഒരു ബയോളജിയും ഹിസ്റ്ററിയാണ്. അപ്പം ഞാൻ ബുക്ക് ഇതാ ഇതിലാണ് ബാഗ്, ഈ ബാഗിലാണ് കേട്ടോ കൊണ്ടുപോണത്. Color Dress കേട്ടോ ഫ്രണ്ട്സ്. ഞാനും നോക്കി എന്തോ മിസ്സിങ് ഉള്ള Color Dress ഞങ്ങൾക്ക് ഇടേണ്ടത്.
ആ അതെ.
ഇന്നലെ വരെ
സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലം മുതലേ യൂണിഫോം ആട്ടോ ഇടുന്നത്.
അതെ നമ്മളെ സ്കൂളിൽ Color Dress ഇട്ട് പോവാന്നൊക്കെ പറയണ വലിയ കാര്യമാണ്.
അന്ന് ഓണത്തിനല്ലേ പോയതൊരു ദിവസം.
ആ ഞങ്ങളവിടെ സ്കൂളിൽ ഗൈസ് ഓണത്തിന് മാത്രമേ Color Dress ഇടാൻ പാടുള്ളൂ.
പിന്നെ അതുമല്ല, ദേവുന് ഇനി യൂണിഫോം ഒക്കെ തയ്ച്ചെടുത്തിട്ട് വേണം അല്ലേ പഴയത്.
ആ എന്റെ മറ്റേതൊക്കെ കൈയൊക്കെ ഭയങ്കര ടൈറ്റാ, പിന്നെ കുറച്ച് തടിയൊക്കെ കൂടിയില്ലേ, ചൂടാണ്.
കഞ്ഞിയും മോരും കാന്താരിയും.
അതാണ് എൻ്റെ മാസ്റ്റർ പീസ്, അതാണ് എനിക്കിഷ്ടം. മറ്റേ കഞ്ഞി മോരും അച്ചാറിനേക്കാളും എനിക്കിഷ്ടം കഞ്ഞി മോരും മുളക് ഉടച്ചതുമാണ്. അതും ഞാൻ ഉടയ്ക്കുമ്പോൾ ശരിയാവില്ല, അമ്മ ഉടച്ചു തരണം, എന്നാലേ അതിൻ്റെ ഒരു ഉപ്പൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. ഈ ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഉടച്ചു കഴിഞ്ഞാൽ എത്ര പേരും അമ്മ ഉടയ്ക്കണ അത്ര വരൂല, അമ്മ ഉണ്ടാക്കണ അത്ര വരൂല. ഞാൻ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞ സംഭവം എന്താ, വെള്ളമൊഴിക്കുക, മോരൊഴിക്കുക, ഇത് മുളക് ഇങ്ങനെ ഉടയ്ക്കുക, പക്ഷെ ആ ഉപ്പിടുക.
ഉപ്പിടുക.
പക്ഷെ അമ്മയ്ക്കൊരളവുണ്ട്, ആ അളവിൽ ഉപ്പിട്ടാലേ എനിക്കത് ടേസ്റ്റി ആയിട്ട് തോന്നുള്ളൂ.
ഗൈസ്, ഞാൻ പാട്ട് പാടുകയായി.
പപ്പയെ വെയിറ്റ് ചെയ്യാണ്. നാളെ മുതൽ പപ്പ ദേവുവിനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇന്ന് ആദ്യത്തെ ദിവസമായിട്ടാണ് devu പപ്പയെ വെയിറ്റ് ചെയ്യണത്.
ആ അതെ,
ഉം. അപ്പൊ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. ഇപ്പൊ ഏഴ് പത്തായി സമയം.
നമ്മള് ബസ്സിന് പോവാണെങ്കിലേ കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുള്ളൂ.
ഉം. നോക്കട്ടെ.
മോള് ഞാൻ എണീക്കുമ്പത്തേനും ചേച്ചി എവിടെ, ചേച്ചിനെ കാണാനല്ലോ. ഇത് ഇന്നത്തെ ഒരു ദിവസം ഇത് ഒരു പത്തെട്ടിട്ടുണ്ട് ഈ മാസം തന്നെ.
ആ പിന്നെ അതുമല്ല, ചുരിദാർ മാത്രമേ ഇടാൻ പറ്റുള്ളൂ അല്ലേ?
ആ അല്ല, ജീൻസ് ഇടുകയാണെങ്കിൽ തന്നെ ഇറക്കണ ടോപ്പ് ഇടണം, അതിനേക്കാളും നല്ല ചുരിദാർ.
നമ്മൾ കൂടുതലും ജീൻസും ഷോർട്ട് ടോപ്പും അല്ലേ?
ആ നമ്മക്ക് ഫുള്ള് അതെ അങ്ങനത്തെയാണ്. ഗൈസ്, ഞാൻ പോവാണ്. ഏഴ് ഇരുപത്തഞ്ചായി സമയം. ഇവിടെ കുട്ടികൾ അവിടെ എത്തിയിട്ടുണ്ടോ
അതെ, സ്റ്റാൻഡിലെത്തിയിരുന്നു.
എവിടെ?
സ്റ്റാൻഡില്?
നമ്മളെ സ്കൂളിലേക്കല്ലേ?
ആ നമ്മള് സ്കൂളിലേക്ക് നേരെ. ഏതെന്താ സ്റ്റാൻഡിൽ പപ്പനെ കൊണ്ടാക്കി അതിന്റെ അപ്പുറത്തല്ലേ സ്കൂള്.
ഓക്കെ, എന്താണ് ആദ്യ ഈ വർഷം ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ തോന്നുന്നത്? വെക്കേഷൻ പെട്ടെന്ന് കഴിഞ്ഞോ? വെക്കേഷൻ എന്തായാലും വെ- വെറുതെ ഇരിക്കേണ്ടി വന്നില്ല.
ആ അതെ അതെ,
പിന്നെ
ഫുൾ ടൂർ.
നമ്മള് ടൂറ് പോയി.
ഫുൾ ടൂറായിരുന്നു.
അതെ,
പക്ഷെ ദിയമോളെ കാര്യമാണ് ഇനി കഷ്ടം. ദിയമോള് എന്താ പറയാ,
എനിക്ക് ക്ലാസ്സും ഓക്ക് വെക്കും. പക്ഷെ ഓക്ക് കുറച്ച് കഴിയുമ്പോ ബുക്ക് കിട്ടൂലേ?
അല്ല, ഞാനും വേണമെങ്കിൽ ടൂർ പോയിക്കോളാം, നിങ്ങളോട് പോ.
ഓക്ക് മെയ് ഇരുപത്തി
അതന്നെ, ഞാനും ഞാനും ദിയമോളും വേണമെങ്കിൽ ടൂർ പോക്കോളാം. അപ്പൊ പോയി നന്നായി പഠിച്ചു വരൂ. പത്താം ക്ലാസ്സിൽ ഫുൾ എ വണ്ണ് മേടിച്ചു വരൂ.
എ പ്ലസ് ഉറപ്പിക്കുന്നു.
എ പ്ലസ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, എ വണ്ണ് എന്ന് പറയണ്ടേ. എ വണ്ണ് മേടിച്ചു വരൂ. പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യൂ. ഓക്കെ.
മാസ്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, പൊടി ഉണ്ടാകും മിക്കവാറും. ഗൈസ്, ഞങ്ങള് തിരിച്ച് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് പോവാണ്. പ്രശ്നമൊന്നുമില്ല, നമ്മുടെ സ്കൂട്ടിക്ക് എന്തോ ഒരു കംപ്ലൈന്റ് പോലെ. ഇവിടെ ആക്സിലറേറ്റർ കൊടുക്കുമ്പോ ശബ്ദം എന്തൊക്കെയൊക്കെയോ ഒരു മിസ്റ്റേക്ക്, എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്.
ഇടയിൽ കുടുങ്ങണ്ടല്ലോ.
അതെ, നമ്മളെ ഇടയിൽ കുടുങ്ങണ്ട വിചാരിച്ചിട്ട് നമ്മള് കാർ എടുത്ത് പോവാൻ പോവാണ്. അപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ, കാർ എടുക്കാൻ വേണ്ടിട്ട്. വീണ്ടും കാർ. ഗൈസ്, അപ്പൊ ഞങ്ങൾ കാറിലാണ് ഇനി പോണത്. ഇനി നല്ല എ സിയില് പാട്ട് കേട്ട് പോവാ.
ഗൈസ്, ഞങ്ങളപ്പം സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്കൂളിൽ എത്താനായിട്ടോ. അപ്പോൾ കുറേ കുട്ടികൾ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ചിലവർ യൂണിഫോം ഇട്ടിട്ടുണ്ട്, അറിയാതെ ഇട്ടതാണെന്ന് തോന്നണു. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ ബ്ലൂടൂത്ത് കണക്ട് ആയിരുന്നു ഫ്രണ്ട്സ് ഫോണുമായിട്ട്. അപ്പം ഞാൻ ക്യാമറയിൽ പറഞ്ഞപ്പോൾ ഓഡിയോ പോയി, അതുകൊണ്ടാണ് ഗൈസ് വോയിസ് ഓവർ കൊടുക്കണത്. അപ്പം ഞാൻ സ്കൂളിൽ എത്തിയപ്പോഴത്തേക്കിനും ഞങ്ങളെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ബസ്സും ഒപ്പാണ് എത്തിയത്. അപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ, ഒമ്പതാം ക്ലാസ്സും പത്തും പതിനൊന്നും പന്ത്രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ എൻ്റെ കുറച്ച് ടീച്ചേഴ്സിനെയും കണ്ടു. അപ്പം ഞാൻ പോവാണ് ഗൈസ്.
ഫ്രണ്ട്സ്, അപ്പോൾ devu വരാൻ സമയമായിട്ടുണ്ട്. ദേവുവിനെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു, ഒന്ന് ഒന്ന് പത്തായി. ദേവുവിന് പന്ത്രണ്ട് മണിക്ക് വിടും. പന്ത്രണ്ട് പത്താകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്യുന്ന പറഞ്ഞ്. ഫ്രണ്ട്സ്, ഞാൻ ചെന്നപ്പോൾ തന്നെ devu അവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് ടൈമിൽ.
കറക്റ്റ് ഇറങ്ങിയത്, അവൻ നേരെ കയറ്റി പോന്നു. അതുകൊണ്ട് അങ്ങാടിയിൽ നിന്നായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
യെസ്,
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ?
ക്ലാസ് ഒക്കെ നല്ല ക്ലാസ്.
പത്താം ക്ലാസ്.
യാ അല്ല ഏ ഇല്ല, പുതിയ കുട്ടികളില്ല.
പുതിയ കുട്ടികളുണ്ടോ? പുതിയ കുട്ടികളുണ്ടോ? അല്ലേ? ആ, വേറെ ക്ലാസ്സിലുണ്ടോ?
ആ വേറെ വേറെ ക്ലാസ്സിലൊന്നുമില്ല. പ്ലസ് ടുവില് ആ അവിടത്തെ ഏരിയയിലാണ് പുതിയ കുട്ടികൾ.
ആ ശരി ശരി. ആ അപ്പോൾ എന്നാൽ വീട്ടിലേക്ക് ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ.
വിശക്കുണ്ട്.
വിശക്കുണ്ടോ? ഓക്കെ, എന്നാ ജ്യൂസ് കുടിച്ചൂടെ?
ആ പിന്നെ
ബസ് സ്റ്റാൻഡിൽ നിന്ന്
ബസ് സ്റ്റാൻഡ്
ബസ് സ്റ്റാൻഡിൽ തന്നെ ചെറിയ ചെറിയ ജ്യൂസ് കടകളുണ്ടാവും.
ഉണ്ട്. പക്ഷെ ബസ് എപ്പോഴാ പോവാന്നൊരു പേടിണ്ടാവും.
ആ എന്നാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ കറക്റ്റ് അറിയാം. നോക്കെ, ഒരു ഇറക്കം വിളവാണ്.
ഞാൻ വാച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ലേ, അതുകൊണ്ട് സമയം അറിയില്ല.
ആണോ? വാച്ച് എൻ്റെ എവിടെ? മറ്റേ വാച്ച്
വാച്ച് ഞാന് ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ലേന്ന് വാച്ച്.
ആ നാളെ കൊണ്ടുപോയാൽ മതി.
അത് അതുകൊണ്ട് കേറിയ സമയമോ ഇറങ്ങിയ സമയമോ ഒന്നും അറിയില്ല.
ആ
ഫ്രണ്ട്സ്, ബാക്കിൽ ചക്ക ഉണ്ട് എന്ന് പറയണ കേട്ടു. അപ്പൊ ഞാൻ നേരെ ബാക്കിലേക്കാണ് പോണത്. അടുക്കള വശത്തേക്ക് ചക്ക കഴിക്കാം. ചക്ക
എന്താ ഇതിലെ
ചക്ക ഉണ്ട് പറഞ്ഞിട്ട് ഇത് കൂടെ വിട്ട്.
ആണോ? ഞാൻ മുറിച്ച് കഴിഞ്ഞത് ഇപ്പുറത്ത് കണ്ട് രണ്ട് ചോളുണ്ട് ബാക്കി.
ഏ കുഴപ്പമില്ല, ഒന്നുകൂടെ മുറിക്കാലോ. ഞാൻ വന്നപ്പോഴത്തേനും തീർന്നു.
ഉണ്ട് കേട്ടുണ്ട് അല്ലേ?
ഉം നല്ല രസമുണ്ട്. പക്ഷെ ആ മധുരമുണ്ട് അങ്ങനെ.
ഫുൾ ഫുൾ പഴുക്കാത്ത.
ആ വിശക്കുന്നുണ്ട്. കരിവാളിച്ചു.
പഠിക്കാൻ തുടങ്ങിയോ? പഠിപ്പിക്കാൻ തുടങ്ങിയോ?
അതെ, ആകെ പോയപ്പോ എങ്ങനെ ഇരുന്നതായിരുന്നു, ആകെ കറുത്ത് കരിവാളിച്ചു അല്ലേ?
ഇന്ന് സൺസ്ക്രീൻ ഇട്ടിട്ടില്ല, ഇട്ടിട്ടും കാര്യമല്ല. രാവിലെ അല്ലേ പോയത്, ആകെ രണ്ടു മണിക്കൂർ നിൽക്കും.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്?
പുതിയ മാത്സിന്റെ സാറ്
ഉം.
കെമിസ്ട്രിക്ക് വേറെ പ്ലസ് ടു പഠിപ്പിക്കണ മിസ്, ബയോളജിക്ക് പ്ലസ് ടു പഠിപ്പിക്കണ മിസ്, കുറേ മിസ്സുമാർ മാറി.
തൽക്കാലമായിരിക്കും ചിലപ്പോൾ. ചിലപ്പോൾ ഈ വെക്കേഷൻ ക്ലാസ് കഴിയുമ്പോൾ കുറേ ടീച്ചേഴ്സൊക്കെ ലീവിന് പോയവരൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ. ആ, ഇപ്പൊ ഈ ഞാൻ പറയട്ടെ, ഈ പ്ലസ് ടുവിന്റെ കുട്ടികൾക്കും വെക്കേഷൻ ക്ലാസ് ഉണ്ടാവും. അപ്പൊ അവരുടെ മിസ്സുമാര് എങ്ങനെ വന്നതായിരിക്കും.
അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് ഇടണം.
ബസ്
മാത്സിന്റെ സാറേ ഫസ്റ്റ് എന്നെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ എന്തോ എഴുതിയെന്ന് കേട്ടോ. കേറി വന്ന് വർക്ക് വന്ന് ഞാൻ എഴുതാം. എന്നിട്ട് സാറ് ചോദിച്ചു പഠിപ്പിയാണോ എന്ന് ചോദിച്ചു.
ലുക്കുള്ളൂ.
ആ ലുക്ക് പഠിപ്പിയാണോ?
അഭിനയമാണ്.
പക്ഷേ ഞാൻ അല്ല പറഞ്ഞു. അല്ല സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോ പഠിപ്പിന്റെ ലുക്ക് ഉണ്ട് പറഞ്ഞു.
ആ, ലുക്ക് മാത്രമേ ഉള്ളൂ.
പഠിപ്പിയല്ല പറഞ്ഞു.
പരിചയപ്പെട്ടോ സാറ്?
ഉം പൂക്കുടുംബാടത്താണ് തോന്നുന്നു സാറിന്റെ വീടും.
ആണോ?
അതെ,
പൂക്കുടുംബാടം എവിടെ ചോദിച്ചു. ഞാന് പാരക്കപ്പാടെന്ന് പറഞ്ഞു.
ഉം. ചെലവുകളും കൊണ്ടല്ലേ?
ആ പിന്നൊരു കാര്യം ഗായ്സ്, ഇന്ന് മാത്രം Color Dress.
ആണോ?
ഇനി മുതൽ Color Dress ഇടണ്ട, യൂണിഫോമിൽ വരണം. പ്രിൻസിപ്പൾ ക്ലാസ്സിൽ വന്ന് പറഞ്ഞു യൂണിഫോമിലാണ് വരേണ്ടത്.
ആ ആ.
കുറെ കുട്ടികൾ ഇങ്ങനെ Color Dress ഇട്ടിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോകണ്ടെന്ന് പാരന്റ്സ് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി യൂണിഫോം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു.
അയ്യോ, എന്നിട്ടോ?
എന്നിട്ട് എന്താ എല്ലാവർക്കും എന്താ മാതിരി. ഇന്നലെ ഇന്നലെ Color Dress ചെയ്തു, ഇന്ന് Color Dress ചെയ്യുന്നു.
ഒരു ദിവസം ഇടാൻ പറ്റിയില്ലേ?
devu ഇന്നലെ പോയിട്ടില്ലേ, നിന്ന് ആദ്യമായിട്ട് പോവാണ്.
അതെ, ഇതിപ്പോ ബർത്ത്ഡേക്ക് Color Dress ഇട്ട് പോണ മാതിരിയായി ഒറ്റ ദിവസം.
ഫ്രണ്ട്സ്, ദിയമോള് ചോറിനാണ്. ദിയമോളെ ഫ്രണ്ട്
ചാരു.
ചാരു ഫ്രണ്ടാണത്. ദിയമോളെ ഫ്രണ്ടാണ്, ഇവിടെ അടുത്തുള്ളതാണ്.
കണ്ണ്
ചാരുവോ ചാരുവോ
ചാരു കണ്ണ്
ചാരുവിന് കുറവായി, നാണം വന്നു ചാരുവിന്.
നാണം നാ
ആരും അന്വേഷിച്ചില്ല? ശേ പാവട്ടോ, ആരും അന്വേഷിച്ചില്ല ദിയമോളെ.
അതാ
അതാ ആന്റണി സാറൊന്നും അന്വേഷിച്ചില്ല പ്രിൻസിപ്പള്.
പത്തട്ടം. ഫ്രണ്ട്സ്, അപ്പം ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി ഹോംവർക്ക് ചെയ്യാനും കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തോടെ നമ്മുടെ ഇത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്, വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്.
ജേണി.
അത് കഴിഞ്ഞ് പിന്നെ ജൂണിലാണ് എല്ലാ ക്ലാസ്സും തുറക്കണത്, എല്ലാ ക്ലാസ്സിനും തുറക്കണത് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാല് ക്ലാസ്സേ ഉള്ളൂ വെക്കേഷൻ ക്ലാസ്. പിന്നെ എന്നും രാവിലെ എണീറ്റ് പോകണം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.